നമുക്ക് പൂരപ്പാട്ട്.
അതെ, ഇനി ഇവിടെ വരുന്ന ഇവരിവിടുന്ന് പൂരത്തിന് വരുന്ന ജനങ്ങളെ ശ്രദ്ധിക്കാം അല്ലേ?
പൂര വൈബ് അല്ലേ?
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു കുളത്തിങ്കൽ സീതനൽ, യുദ്ധത്തിങ്കൽ രാമൻ നല്ലു കുലത്തിങ്കൽ സീതനൽ, ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണനല്ലു, പടയ്ക്കു ഭരതൻ നല്ലു പറവാൻ പൈങ്കിളിനൽ, പടയ്ക്കു ഭരതൻ നല്ലു പറവാൻ പൈങ്കിളിനൽ, പറക്കുന്ന പക്ഷികളിൽ ഗരുഡനല്ലു. കാന്താ ഞാനും വരാ Thrissur Pooram കാണാൻ. പൂരം എനിക്കൊന്ന് കാണണം കാന്താ, പൂരം എനിക്കൊന്ന് കാണണം കാന്താ, പൂരം എനിക്കൊന്ന് കൂടണം കാന്ത, പൂരം എനിക്കൊന്ന് കൂടണം കാന്ത, തിമിലകനിക്കൊന്ന് കാണണം കാന്താ, തിമിലകനിക്കൊന്ന് കാണണം കാന്ത, തിമിലകനിക്കൊന്ന് കൊട്ടണം കാന്താ, തിമിലകനിക്കൊന്ന് കൊട്ടണം കാന്ത, കാന്താ ഞാനും വരാ Thrissur Pooram കാണാൻ. കാന്താ ഞാനും വരാ Thrissur Pooram കാണാൻ. Vedikett എനിക്കൊന്ന് കാണണം കാന്താ, വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്താ, വെടിക്കെട്ട് അതിലൊന്ന് കൊളുത്തണം കാന്താ, വെടിക്കെട്ട് അതിലൊന്ന് കൊളുത്തണം കാന്താ, കാന്താ ഞാനും വരാ Thrissur Pooram കാണാൻ.
പൊളിച്ചു.
അപ്പോ Thrissur Pooram കാണാൻ വരുന്ന എല്ലാ പൂരപ്രേമികളെയും, ലോകമെങ്ങുമുള്ള പൂരപ്രേമികളെയും നമ്മൾ പൂരനഗരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ.